നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയെ മറികടക്കാൻ തെരഞ്ഞെടുപ്പിന് വേണ്ടി ബി ജെ പി ഉപയോഗിച്ച ഒരു തന്ത്രം ഫ്രീബീസ് പൊളിറ്റിക്സ് ആയിരുന്നു. പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക്, ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ പാസ്സാക്കിയെടുക്കും ബി ജെ പി അധികാരത്തിൽ വന്നാൽ എന്നതായിരുന്നു അവരുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ബി ജെ പിയുടെ മന്ത്രിസഭാ യോഗം കൂടിക്കഴിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രി രേഖാ ഗുപ്തയുടെ മന്ത്രിസഭ അധികാരമേറ്റ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ അത്തരമൊരു പദ്ധതിയെ അവർ ഉപേക്ഷിച്ച മട്ടാണ്. അതായത് ഈ പദ്ധതികളെല്ലാം പാഴ്വാക്കാണ്, ഇതൊന്നും ജനങ്ങൾ അറിയേണ്ട കാര്യമല്ല, ഇതൊക്കെ ജനങ്ങൾക്ക് കൊടുക്കുന്ന പൊള്ളയായ വാഗ്ദാനമാണ്. വർഗീയതയും ഭിന്നിപ്പും മാത്രമാണ് ബി ജെ പിയുടെ അജണ്ട. അത് തന്നെയാണ് കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് ഈ പൊളിറ്റിക്സ്. അതായത് യമുന നദിക്കരയിൽ വന്ന് ആരതി നടത്തുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ബി ജെ പി ശ്രദ്ധ തിരിക്കുമ്പോൾ അവരുടെ ഏറ്റവും വലിയ അജണ്ട എന്നത് ഡൽഹിയിൽ തീവ്രമായ ഹിന്ദുത്വ രാഷ്ട്രീയം കൊണ്ടുവരിക. അവിടെ കൃത്യമായും ചില സ്ഥലങ്ങൾ, അതായത് ചില മണ്ഡലങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന പേരുകൾ, മുസ്തഫാബാദ് അടക്കമുള്ളിടത്ത് അവിടെ പേരുകൾ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഊന്നൽ കൊടുത്തുകൊണ്ട് ബി ജെ പി സൃഷ്ടിക്കുന്ന ഒരു വർഗീയ ധ്രുവീകരണമാണ്. ലോക്സഭയിൽ വലിയ തോതിൽ ബി ജെ പി രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ഇരുപത്തിനാലിലും ഏഴിലേഴും നേടിയെടുത്തെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർക്ക് ഭൂരിപക്ഷം കിട്ടാതെ പോകാറുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ കേവലം മൂന്ന് സീറ്റിൽ ഒതുങ്ങി. രണ്ടായിരത്തി ഇരുപതിൽ അത് വെറും എട്ടായി വർദ്ധിച്ചുവെങ്കിലും ബി ജെ പിക്ക് അധികാരത്തിൻ്റെ അടുത്തേക്ക് എത്താൻ കഴിയുന്നില്ല. നീണ്ട ഇരുപത്തിയേഴ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ബി ജെ പി ഒരു മന്ത്രിസഭ വീണ്ടും ഉണ്ടാക്കിയെടുക്കുന്നത്. അതിൽ തന്നെ ഇരുപതോളം എം എൽ എമാർക്ക് അതൃപ്തിയുണ്ട്. ബി ജെ പിയിലെ മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എല്ലാ എം എൽ എമാരുടെയും നിർദ്ദേശം അംഗീകരിച്ചില്ല, അത് സ്വീകരിച്ചത് പോലുമില്ല. എല്ലാ എം എൽ എമാരെയും ചേർത്തൊരു യോഗം വിളിച്ചത് വെറും പ്രഹസനമായിരുന്നു എന്ന് പറയുന്നവർ നിരവധിയാണ്. ഇതോടുകൂടിയാണ് രേഖാ ഗുപ്ത മന്ത്രിസഭയുടെ കാര്യത്തിൽ വലിയ ആശങ്ക നിലനിൽക്കുന്നത്. പ്രതിപക്ഷ നേതാവാകാൻ പോകുന്നത് അതിഷി മാർലേനയാണെന്ന് വ്യക്തം. അവർ ആം ആദ്മിയുടെ കക്ഷി നേതാവാകും എന്നത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രിയായ അതിഷി അവർ കൽക്കാജി മണ്ഡലത്തിൽ നിന്നും തുടർച്ചയായി വീണ്ടും വിജയിച്ചിരിക്കുന്നു. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ ന്യൂഡൽഹി മണ്ഡലത്തിൽ പർവേസ് സിംഗ് സാഹിബിനോട് പരാജയപ്പെട്ടെങ്കിലും അതിഷിയുടെ വിജയം വലിയ തോതിൽ ആം ആദ്മിക്ക് ആശ്വാസകരം തന്നെയായിരുന്നു. ഒത്തൊരുമിച്ചിരുന്നെങ്കിൽ കോൺഗ്രസും ആം ആദ്മിക്കും മറ്റൊരു രീതിയിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിയുമായിരുന്നു. കാരണം ബി ജെ പി ജയിച്ച പതിനാല് മണ്ഡലങ്ങളിൽ സ്വാധീന ശക്തിയായി മാറിയത് കോൺഗ്രസിന്റെ വോട്ടുകൾ തന്നെയാണ്. ബി ജെ പിയുടെ ഭൂരിപക്ഷത്തിനേക്കാൾ ഏറെ വോട്ടുകൾ കോൺഗ്രസ് ഈ മണ്ഡലത്തിൽ നിന്നും പിടിച്ചു എന്നുള്ളത് ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല.
രേഖാ ഗുപ്തയുടെ വിജയം, അത് അവർ ഷാലിമാർ ബാഗിൽ രണ്ട് തവണ ആം ആദ്മി സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടിട്ട് ഇത്തവണയാണ് ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറിലധികം വോട്ടുകൾക്ക് വിജയിച്ചു കയറിയത്. അവർ പറഞ്ഞിരിക്കുന്നത് ആം ആദ്മി പാർട്ടി ഇനി അധികാരത്തിലേക്ക് ഒരിക്കലും തിരികെ വരാത്ത രീതിയിലുള്ള ഭരണം കാഴ്ചവെക്കും എന്നതാണ്. എന്നാൽ ബി ജെ പി അങ്ങനെ സദ്ഭരണം കാഴ്ചവെച്ചല്ല അധികാരം തിരിച്ചു പിടിക്കുന്നത്. അധികാരം നിലനിർത്താൻ വേണ്ടി അവർ ഉപയോഗിക്കുന്ന വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയം ഇവിടെയും വലിയ തോതിൽ കൊണ്ടുവരാനുള്ള ശ്രമമാണ്. അവർ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനമെല്ലാം കാറ്റിൽ പറത്തുന്നു എന്നത് തുടക്കം മുതൽ തന്നെ വ്യക്തമാണ്. ഈ കാര്യത്തോട് കൂട്ടുനിൽക്കാൻ ഈ വിമത എം എൽ എമാർ തയ്യാറാകുന്നില്ല.